ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നവരാണ്. ബൈബിളിൽ ഉടനീളം പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എപ്പോഴും പ്രാർത്ഥിക്കുവിൻ, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവിൻ, അല്ലേ? പ്രാർത്ഥിക്കി പ്രാർത്ഥിക്കിന്ന്. എന്താണ് പ്രാർത്ഥന? നാം കർത്താവുമായിട്ടൊരു സംസാരം, ദൈവവുമായിട്ടുള്ള ആ കൈ നീട്ടിക്കൊണ്ട് ഒരു യാചന, ഇതൊക്കെ പ്രാർത്ഥനയാണ്. നാം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ പറയണം, ദൈവമേ ഞാൻ ഇതാ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. അതായത് തോബിത്തിന്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം പറയാണ്, ഞാൻ റഫായേലാണ്. റാഫേൽ മാലാഖ തോബിയാസിനോട് പറയാണ്, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. കണ്ടോ? അതായത് പിതാവായ ദൈവത്തിന്റെ മുൻപിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കൊണ്ടുപോയി കൊടുക്കുന്നു പരിശുദ്ധനവനാ പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ പ്രവേശിക്കാൻ. അവിടെ പ്രവേശിക്കാൻ യോഗ്യതയുള്ള ഏഴ് ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. എന്താണ് ഞങ്ങളുടെ ജോലി? നിങ്ങളുടെ പ്രാർത്ഥന, വിശുദ്ധരുടെ പ്രാർത്ഥന ഞങ്ങൾ അവിടെ സമർപ്പിക്കുന്നു. Praise the Lord. അത് കഴിഞ്ഞിട്ട് പറയാണ്, എൻ്റെ ഔദാര്യം കൊണ്ടല്ല, നമ്മുടെ ദൈവത്തിന്റെ ഹിതമനുസരിച്ചാണ് ഞാൻ വന്നത്, എന്നേക്കും അവിടുത്തെ സ്തുതിക്കുവിൻ. കണ്ടുവോ? അപ്പോ ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട്, അപ്പൊ നമ്മൾ മാലാഖമാരോട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നല്ലാതെ നാം അവരോട് നമ്മുടെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തിക്കാനാണ് പറയുന്നത്. കർത്താവാണ് ഈ മാലാഖമാരെ നമ്മുടെ മുൻപിൽ എത്തിച്ചു തരുന്നത്. Praise the Lord. അമ്മ അമ്മയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൈവദൂതൻ മെസ്സേജുമായിട്ട് വന്നു. ഈ റഫായേൽ മാലാഖ തോബിയാസിന്റെ മുൻപിലേക്ക് വന്നു. ഇതെല്ലാം പിതാവ് പറഞ്ഞിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് പറയാണ്, നമ്മൾ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി കണ്ടോ, നീ ദൈവത്തെ സ്തുതിക്കാൻ എന്തു പറഞ്ഞു സ്തുതിക്കണം? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നൊന്നൊരായിരം തവണ പറഞ്ഞാൽ നമ്മുടെ ഏത് കാര്യവും സാധിച്ചു കിട്ടും. എപ്പോഴും അതൊന്ന് ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ എന്ന് പറയണം. രണ്ട്, വചനം പറഞ്ഞ് സ്തുതിക്കണം. അപ്പോ ഈ വചനം പറഞ്ഞ് സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ബൈബിളിലെ ഓരോ വചനങ്ങളും കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനങ്ങളാണ്. അത് വെച്ച് ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങണം. Praise the Lord. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പറയാണ്, ലൂക്ക പത്ത് പത്തൊമ്പത്, ചേച്ചി ഉദാഹരണം ഒന്ന് രണ്ടെണ്ണം പറയാണ്.
ഇതാ എന്ന് പറഞ്ഞിട്ട് ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കേട്ടോ മക്കളെ, ഇതൊരു വാഗ്ദാനമാണ്. എന്നിട്ട് പറയാണ്, പാമ്പ്, പല്ലി, പാറ്റ, എലി ഇവയൊക്കെ നമ്മുടെ തൊരപ്പനൊക്കെ എന്ന് പറയില്ലേ നിങ്ങളുടെ നാടുകളിൽ, എന്താ പറയാന്ന് ചേച്ചിക്ക് അറിയാൻ വയ്യ. ഇവ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ബുദ്ധിമുട്ടിച്ചാൽ ഈ വചനം പറഞ്ഞു വെച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. യേശുവേ നന്ദി. ഒരു മാലാഖമാരെ കുറിച്ച് പറയാൻ ഒരു പ്രാവശ്യം കൂടെ ചേച്ചി പറയാണ്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കൂട്ടെ എൻ്റെ മക്കള്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിന്ന് എന്താ മനസ്സിലായത് നമുക്ക്? നമ്മുടെ മാലാഖമാര്, നമ്മൾ കുട്ടിക്കാലത്ത് ഞാനൊക്കെ കോൺവെന്റിൽ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സ് അവിടെ പഠിപ്പിക്കുന്നത് നമുക്ക് എന്താ പറയുക, ലാസ്റ്റ് പീരീഡ് നമുക്കൊരു പീരീഡ് ഉണ്ട്, മോറൽ സയൻസ്. ആ സമയത്ത് സിസ്റ്റേഴ്സ് നമുക്ക് ഓരോ കഥകൾ പറഞ്ഞു തരും. അന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇത് പറയുന്നത്, നമ്മുടെ വലതു ഭാഗത്ത് നമുക്ക് ദൈവം ഒരു കാവൽ ദൂതനെ തന്നിട്ടുണ്ട്, ഇടതു ഭാഗത്ത് സാത്താനുണ്ടെന്ന്. അപ്പൊ നമ്മളൊരു പാപം ചെയ്യുമ്പോൾ സാത്താൻ പറയും ചെയ്തോളൂ ചെയ്തോളൂ എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മുടെ വലതു ഭാഗത്തിരിക്കുന്ന മാലാഖ കരഞ്ഞിട്ട് പറയുന്നത് ചെയ്യരുത് ചെയ്യരുത് എന്ന്. എന്താ മക്കളെയാ പറഞ്ഞതിനർത്ഥം? ഈ മാലാഖമാർ അതത് ദിവസം അവിടെ സ്വർഗസന്നിധിയിലെത്തി നാം ചെയ്ത പാപങ്ങളും നാം ചെയ്ത പുണ്യങ്ങളും അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കും. അത് ഈ മാലാഖമാരുടെ ജോലിയാ. എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു കാവൽ ദൂതനെ ദൈവം ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന മക്കൾ എവിടെയാണോ അവരുടെ വിശ്വാസം തകർക്കുക എന്നതാണ് സാത്താന്റെ പ്രവൃത്തി. Praise the Lord. ഇവിടെ കണ്ടു, ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളാൻ. കാരണം എന്താ പറയാ, നമ്മുടെ മിഖായേൽ മാലാഖ പോലും സാത്താ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ ഒരു നിന്ദാവചനം പോലും പറഞ്ഞില്ല അത്രേ. കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചോ, കാരണം സ്വർഗത്തിൽ ഇവരുടെ മാലാഖമാർ നിരന്തരം പിതാവിന്റെ മുഖം ദർശിക്കും. നിരന്തരം ഓരോ മിനിറ്റിലും ഇവര് ഈ പ്രാർത്ഥന അവിടെ ദൈവസന്നിധിയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്നെൻ്റെ മക്കള് പൂർണ്ണമായും വിശ്വസിക്കണം. വെളിപാടിന്റെ പുസ്തകം അതിനകത്ത് അഞ്ചാധ്യായത്തിൽ പറയാണ്, എട്ടാം തിരുവാക്യം, അവർ ഒരു ഒമ്പതിട്ട മക്കളോ, ഒമ്പതാം തിരുവാക്യം, അവർ ഒരു നവ്യഗാനം ആലപിച്ചു. എന്നിട്ട് ഇങ്ങനെയാണ് അതിന് പറയുന്നത്, അതിൻ്റെ മുദ്രകൾ തുറക്കാനും ആയിട്ട് ദൈവം ഒരാ ഒരാളെ കണ്ടെത്തി, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ. എന്നിട്ട് പറയാണ്, ഈ മാലാഖമാർ നിരന്തരം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഓരോ നിമിഷം കർത്താവിൻ്റെ മുൻപിൽ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? അവരുടെ പ്രാർത്ഥനകളോട് കൂടെ ചേർത്തുകൊണ്ട്. ഈ മാലാഖമാർ ഇങ്ങനെ ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണക്കലശവും കയ്യിലേന്തിയിരുന്നു. ഒന്നും കൂടെ ചേച്ചി പറയട്ടെ. അതായത് ഓരോരുത്തരും വീണയും, മാലാഖമാരുടെ കയ്യിൽ ഓരോ വീണ, വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. ഈ മാലാഖമാർ അനവരതം സ്വർഗത്തിൽ ചെന്ന് നമ്മുടെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട്, കർത്താവേ, ദേ ഞാൻ ഇന്ന വ്യക്തിയുടെ കാവൽദൂതനാണ്, അവരുടെ സുഗന്ധദ്രവ്യ സുഗന്ധക്കൂട്ടോടുകൂടി ചേർത്തിട്ടാണ് ദൈവത്തെ ദൈവസന്നിധിയിൽ അത് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും വൃഥാവിലാവില്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഈ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തിയിരിക്കും. അതിൻ്റെ ഫലവും അതത് സമയം ദൈവം നമുക്ക് കൊണ്ടുവന്ന് തന്നിരിക്കും. ഹല്ലേലൂയ. രണ്ടാമത് നമ്മൾ പിന്നെ ജെറേമിയയുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം. ഇപ്പൊ വീടില്ലാത്തവര് അവര് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഈ ദേശ മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ച് മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ച് ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്ത സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. കണ്ടു? അപ്പൊ നിങ്ങളിത് ചോദിക്കണം, കർത്താവിനോട് ചോദിക്കണം, വീടില്ലാത്തവര് ചോദിക്കണം. ഇനി മക്കളുടെ വിവാഹം നടക്കുന്നില്ല, വീട് പണിയാൻ പറ്റുന്നില്ല, എന്ത് വേണം? ജെറേമിയ ഇരുപത്തൊമ്പതിന്റെ അഞ്ചും ആറും തിരുവാക്യങ്ങൾ ഇങ്ങനെ പറയണം. വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രീപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഇത് കർത്താവിന്റെ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം എടുത്ത് ഉപയോഗിക്കുക. എന്നിട്ട് വീടില്ലാത്തവരെ, മക്കളില്ലാത്തവരെ, മക്കളുടെ വിവാഹം നടക്കാത്തവരെ ഈ വചനം അമ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. നിങ്ങൾ ഒരു ഒരു ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സഹനായിരിക്കാം. ഇങ്ങനെ ആകെ ഇങ്ങനെ എന്തോ ഒരു മൂടിക്കെട്ടിയ പോലത്തെ ഒരവസ്ഥ, നമുക്ക് ആകെ സങ്കടം വരും എപ്പോഴും, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ത് വേണം? നിരന്തരം നിരന്തരം നിങ്ങൾ ഒന്ന് ജപമാല ചൊല്ലി, ഒരു ജപമാല പൂർത്തിയാകുമ്പോഴേക്കും നമുക്ക് എവിടുന്നോ ഒരു ധൈര്യം വരുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഈ മാലാഖമാർ ഈ നന്മ നിറഞ്ഞ മറിയമേ പറയുമ്പോൾ ഇത് അതത് നിമിഷം പരിശുദ്ധ അമ്മയുടെ കൈ കരം വഴി പിതാവിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിർത്തുന്ന സാത്താന്യ ശക്തികൾ തകർക്കപ്പെടുകയാണ്. നമുക്കൊരു പ്രത്യേക ചൈതന്യവും ഓജസ്സും വന്നു ചേരും. Praise the Lord. അടുത്ത വചനം കേൾക്കൂ എൻ്റെ മക്കള്. അതായത് കാലം വളരെ മോശമാണെന്ന് മനസ്സിലാക്കുക. കർത്താവിൻ്റെ വരവായി ഇന്ന് നമുക്ക് ഏകദേശം എല്ലാം കണ്ടുകൊണ്ട് മനസ്സിലാക്കി, അടയാളങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലായി തമ്പുരാന്റെ വരവായി എന്നുള്ളത്. അതുകൊണ്ട് അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും വിശ്വാസം തണുത്തു പോകും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ എന്നും യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് നമുക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അടുത്ത വചനം കേൾക്കുക എൻ്റെ മക്കള്. മത്തായിയുടെ സുവിശേഷം പത്താധ്യായം ഇരുപത്തി ഒന്നാം തിരുവാക്യം. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. അപ്പൊ ഇവിടെ ഇന്നിപ്പോ നമ്മൾ ഈ ലോകത്ത് കണ്ടുപോരുന്ന ചില കാര്യങ്ങളുണ്ട്. കണ്ടു, ഇവിടെ പറഞ്ഞ വാക്ക് നോക്കൂ. പിതാവ് പുത്രനെയും എൻ്റെ സഹോദരൻ സഹോദരനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കും, അവരെ കൊല്ലുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ വചനം പൂർത്തിയാവുകയാണ്. ഇത് ഇത് സംഭവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് കൃതജ്ഞതാശൂന്യരായ മക്കളുണ്ടായിരിക്കും. നമ്മൾ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാക്കുക മനസ്സിലാവുക. അപ്പൊ നമ്മൾ എന്ത് വേണം? പരിശുദ്ധാത്മാവിന്റെ വരങ്ങളിലൊന്നാണ് വിവേകം, മൗനം പാലിക്കുക. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ മക്കൾ പത്ത് പ്രാവശ്യം എതിർത്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം അവരുടെ സ്വഭാവം മനസ്സിലായി. നമ്മൾ എന്ത് വേണം? മൗനം പാലിച്ച് അവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇനി എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നതല്ല എൻ്റെ മകൻ്റെ സ്വഭാവം. നമ്മൾ എന്ത് വേണം? പ്രാർത്ഥനയാക്കി മാറ്റുക, ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റുക. മാലാഖമാർ ഇത് അവിടെ കൊണ്ടെത്തിച്ചു കൊടുത്തോളും. നമ്മുടെ മകനെ രൂപാന്തരപ്പെടുത്താൻ ഈശോയ്ക്ക് സാധിക്കും. Praise the Lord. അടുത്ത വചനാണ് പറയുന്നത്, ഭൂമിയിൽ പത്തിന്റെ മത്തായി പത്തിന്റെ മുപ്പത്തിനാല്, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കണ്ടോ, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ. ഇതിലും മേലെ നമ്മൾ എന്താ നോക്കണ്ടേ മക്കളെ? അപ്പൊ ഇതൊന്നും തമ്മിൽ ചേരില്ല എന്നും അവസാന നാളുകളിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല എന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത വചനം പറയാ, എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
എന്നെക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. Praise the Lord. അതുകൊണ്ട് അവസാന നാൾ കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് പറയുന്ന വാക്കുകളാണ്, സ്വന്തം കുരിശെടുത്ത് കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. മാലാഖമാരെ വിളിക്കുക, നാം പ്രാർത്ഥിക്കുക, അവരോട് നമ്മുടെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തിക്കാൻ നാം യാചിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വിശുദ്ധ മിഖായേലിൻ്റെ ആ നൊവേനിട്ട് തന്നത്. പ്രാർത്ഥിക്ക് മക്കളെ, പ്രാർത്ഥിക്ക്. എന്നിട്ട് മാലാഖമാരോട് പറയുക, എൻ്റെ ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിക്കണമേ. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ യേശുവേ, ദാവീദിൻ്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, ഞാൻ പാപിയാണെന്ന് മരിക്കും വരെ ഏറ്റുപറയുക. എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. മാലാഖമാർ അത് കൊണ്ടുപോകട്ടെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.